നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മാങ്കുസ്തി പറിക്കാൻ പോവാണ്. നമ്മുടെ കാർത്തിച്ചേട്ടൻ അതിന് വേണ്ടിയിട്ട് തോട്ടിയൊക്കെ കെട്ടുന്നുണ്ട്. കാർത്തിച്ചേട്ടനും കണ്ണമ്മോനും കൂടെ മരത്തിൽ കുരങ്ങുകളെ പോലെ വലിഞ്ഞു കയറുകയാണ്. അവരിനി ചറപറ ചറപറ പറിച്ചിടുമെന്നാണ് അവർ അവകാശപ്പെട്ടിരിക്കുന്നത്. എന്നാലും കണ്ണമ്മോനൊരു മടിയുണ്ട്. എന്നാലും ആ കാർത്തി മുകളിൽ കയറി തോട്ടിയൊക്കെ ഇട്ട് പറിച്ച് കുറേ പറിച്ചിട്ട് കവറിലാക്കി. നമുക്കതൊന്ന് കഴിച്ചു നോക്കണം ഇനി.
ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന fruits എന്ന് പറയുന്നത് മാംഗോസ്റ്റിൻ ആണ്. കണ്ടോ, ഇത് കാണാൻ തന്നെ ഒരു പ്രത്യേക ലുക്കാണ്. ഇതിനെ കഴിച്ചിട്ട് നിങ്ങൾ പലരും ഇത് കഴിച്ചിട്ടുണ്ടാവും. അതിനും നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇത് നമുക്കിത് പൊളിക്കാതെ അറിയത്തില്ലല്ലോ ഇതിനകത്ത് എത്ര എണ്ണം ഉണ്ടെന്ന്, എത്ര അല്ലി കാണും. ഇപ്പം വാളംപുളി ആയാലും നമ്മൾ തോട് പൊളിക്കുമ്പോൾ അതിനകത്ത് എത്ര എണ്ണം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ ഇത് പറയാം, ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ പുറകിലൊരു പൂ പോലൊരു ചിഹ്നം കണ്ടോ? കണ്ടോ, ഇതിനെത്ര ഇതളുണ്ട്? 5 ഇതളല്ലേ ഉള്ളൂ. നിങ്ങൾ നോക്കിക്കോ, ഏത് മാംഗോസ്തീൻ എടുത്താലും അതിൻ്റെ പുറകിൽ ഇതുപോലൊരു സിമ്പൽ കാണും. അത് എത്ര ഇതളാണോ അതിലുള്ള അത്രയും എണ്ണം ചെറിയ ഫ്രൂട്ട്സാണ് അതിനകത്തുള്ളത്. നമുക്കൊന്ന് പൊളിച്ചു നോക്കിയാലോ? ഞാനിതിപ്പം പൊളിക്കാൻ പോവാം, നിങ്ങൾ നോക്കിക്കോണം. ഇതിനകത്ത് എത്ര എണ്ണം ഉണ്ടെന്ന്. ഇതൊരു ഔഷധം കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ തോടിട്ടിട്ട് കണ്ടോ, പൊളിക്കാൻ പോവാണ്. കണ്ടോ, നിങ്ങൾ നോക്കിക്കോണം. മുകളിൽ 5 എണ്ണം, 1 2 3 4 5 ഇതളാണ്. ഇതിനകത്ത് എത്ര എണ്ണം ഉണ്ടോ നോക്കിക്കോണം. ഞാനൊരു തോട് പൊളിച്ചു, മറ്റേ തോടും പൊളിച്ച് നിങ്ങളെ കാണിക്കാൻ പോവാണ്. കണ്ട, നിങ്ങൾ നോക്ക്, ഇത് എത്ര ഇതളുണ്ടെന്ന് നിങ്ങൾ തന്നെ പറ. 1 2 3 4 5 എണ്ണം. ഇത് പിടിച്ച് 1 2 3 4 ഒട്ടിയിരിക്കുക കേട്ടോ. 4 5 എണ്ണം ഉണ്ടോ? ഇത് ഞാൻ അങ്ങോട്ട് തിന്നുക.
Super. Bye bye.